നമ്മുടെ ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിൽ പറയാൻ ചരിത്രം ഒരുപാടുണ്ട്, ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടല്ലോ. പക്ഷെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു രുചി അനുഭവം, നമ്മൾ രുചി ആണ് ഇടതുപക്ഷത്തെ അടയാളപ്പെടുത്തുന്നതെങ്കിൽ കട്ടൻ ചായയും പരിപ്പ് വടയും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഇടതുപക്ഷ രുചിയാണ്. അങ്ങയുടെ എത്രയോ വർഷങ്ങളായി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളാണ് അങ്ങ്, പാർട്ടി പ്രവർത്തന രംഗത്ത്, ഇപ്പോൾ ഭരണനിർവഹണ രംഗത്ത്. അങ്ങ് ഞാൻ ഈ പറഞ്ഞ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടും ഇടതുപക്ഷ രുചിയോടും ഇത്രമേൽ ചേർന്ന് നിൽക്കുന്ന കട്ടൻ ചായയും പരിപ്പ് വടയും കേരളത്തിൽ ഏറ്റവും നൊസ്റ്റാൾജിക്കായി കഴിക്കുകയും ആ ഒരു ഇടം, അതൊരു പാർട്ടി ഓഫീസാകാം, ഒരു പാർട്ടി പ്രവർത്തകന്റെ വീടാകാം, എവിടെയുമാകാം, അങ്ങനെ ഒരു ഇടം അങ്ങേക്കുണ്ട്.
ഒന്നാമത് കട്ടൻ ചായയും പരിപ്പുവടയും ഇടതുപക്ഷവും തമ്മിൽ അങ്ങനെ ബന്ധമൊന്നുമില്ല. അത് പിന്നെ ഓരോ നിലയിലും പലരും പറഞ്ഞ് അതങ്ങനെ ആക്കി തീർത്താണ്. കട്ടൻ ചായ കുടിക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ഇടതുപക്ഷ പ്രവർത്തകരുണ്ട്, കട്ടൻ ചായ കുടിക്കുന്നവരുണ്ട്. കട്ടൻ ചായ കുടിക്കുന്നവർ തന്നെ കട്ടൻ ചായക്കൊപ്പം ഉഴുന്നുവട കഴിക്കുന്നവരുണ്ട്, പരിപ്പുവട തന്നെ കഴിച്ചോളണമെന്നില്ല. അല്ലെങ്കിൽ കട്ടൻ ചായക്കൊപ്പം നുറുക്ക് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അത് പിന്നെ ഒരു കോമിക്കായി വരുന്നതാണ് പൊതുവെ. ഞാനിപ്പോൾ പൊതുവെ ചായയും കാപ്പിയും കുറക്കുകയാണ് ചെയ്തത്. കാരണം നമ്മൾ പല വീടുകളിലും പോകുന്നതാണ്. ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലത്തിലാണെങ്കിൽ ഒരുപാട് വീടുകളിൽ നമ്മൾ പോകും. ഒരു ഞായറാഴ്ച ദിവസമൊക്കെ അവിടെ ഉണ്ടെങ്കിൽ എണ്ണിയാൽ തീരാത്തത്ര സ്ഥലത്ത് പോകും. അപ്പം എല്ലാവരും ചായ തരും. അപ്പോൾ ഈ ചായയിൽ പഞ്ചസാര ഇങ്ങനെ അടിച്ച് കയറുകയാണല്ലോ. അപ്പോൾ അതിപ്പോൾ പൊതുവേ കുറച്ച് ഞാൻ ചൂടുവെള്ളമാണ് പറയാറ്. പിന്നെ സുലൈമാനി ഇഷ്ടമാണ്, ലെമൺ ടീയിൽ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ചെറുനാരങ്ങ വളരെ നല്ലതാണ്. അപ്പോൾ പരമാവധി അങ്ങനെയാണ് നോക്കി. ഈ കട്ടൻ ചായയും പരിപ്പുവടയും കോമ്പിനേഷനായിരുന്നു ഇതുവരെയും കഴിച്ചിട്ടില്ല.
എങ്കിലും ഷുഗറിന്റെ
പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരണമെങ്കിൽ കട്ടൻ ചായയും പരിപ്പുവടയും കഴിക്കണമെന്ന് പാർട്ടി ഭരണഘടനയിൽ എവിടെ എഴുതി വെച്ചിട്ടില്ല.
ഇല്ല. അല്ല, അങ്ങയുടെ പേഴ്സണൽ ചോയ്സിൽ ഞാനിപ്പോ അങ്ങേക്ക് ഒരു കട്ടൻ ചായയും പരിപ്പുവടയും ഓഫർ ചെയ്യുകയാണെങ്കിൽ അങ്ങ് നിരാകരിക്കില്ല?
അതിപ്പോൾ കട്ടൻ ചായയും ഉഴുന്നുവടയാണെങ്കിലും നിരാകരിക്കില്ല.
നിരാകരിക്കില്ല.